അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താവ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് malappuram ജില്ലയിലെ thanur ഒരു വാർത്ത കേട്ടിരുന്നു. ജന്മം നൽകിയ ഒരു ഉമ്മ, jumailath എന്നു പേരുള്ള ഇരുപത്തിയെട്ടോ ഇരുപത്തൊൻപതോ വയസ്സുള്ള ഒരു യുവതി സ്വന്തം കുഞ്ഞിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയൊരു വാർത്ത. ഇപ്പൊ ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത് ആ ഒരു കൊലക്ക് കൂട്ടുനിന്ന, അത് അറിഞ്ഞിട്ടും അത് പുറത്തു പറയാതെ അതിന് കൂട്ടുനിന്നതിന്റെ സ്വന്തം സഹോദരിയെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ളത്. ഈ ജുമൈലത്തിനെ സംഭവം നടന്നിട്ടൊരു ഓട്ടോറിക്ഷക്കാരന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് പോലീസിന് കിട്ടിയ രഹസ്യ വിവരവും പിന്നീട് ഈ jumailath ഇപ്പൊ റിമാൻഡിലാണ്. കണ്ണീരോടുകൂടിയാണ് ഉറങ്ങാൻ പോലും കഴിയാതെ ഓരോ ദിവസവും സബ് ജയിലിൽ ഈ ഒരു യുവതി തള്ളി നിൽക്കുന്നത്. അതിനിടയിലാണ് ഈ ഒരു കൊല കൊലക്ക് കൂട്ടുനിന്ന സഹോദരിയെ കൂടി കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് പറയുന്നത് ഇതിന്റെ പിന്നിൽ ഇനിയും ഒരുപാട് ആളുകളുണ്ട്, വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ്. പക്ഷെ നമുക്ക് അടിസ്ഥാനപരമായിട്ട് ചോദിക്കാനുള്ളത്, ഈ കുട്ടിക്കൊരു വാപ്പുണ്ടല്ലോ, ഈ കുട്ടി തനിയെ ഉണ്ടായതല്ലല്ലോ, എന്താണ് ഈ യുവതി jumailath ഇന്ന ആളാണ് തൻ്റെ ഈ കുഞ്ഞിന്റെ പിതാവെന്ന് വെളിപ്പെടുത്താത്തത്? എന്തിനാണ് ആ യുവതി അയാളെ ഒളിപ്പിച്ചു നിർത്തി സംരക്ഷിക്കുന്നത്? പോലീസ് ഒന്ന് കാര്യമായിട്ട് ചോദ്യം ചെയ്താൽ കൃത്യമായിട്ട് ഇന്ന ആളാണെന്ന് വ്യക്തമാവുകയും അയാൾക്കെതിരെയും നിയമ നടപടി എടുത്തൂടെ? പക്ഷെ ചെയ്യുന്നില്ല. ഇനി എനിക്കൊരു വളരെ വേദനയുള്ളത്, ആ ഉമ്മ കൂടി അറിഞ്ഞിട്ടാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഒരു പക്ഷേ പ്രായത്തിന്റെ പരിഗണന വെച്ചുകൊണ്ട് ഉമ്മയെ പോലീസ് വെറുതെ വിടുന്നതാണോ? ഉമ്മക്കെതിരെ നിലവിൽ നടപടികളൊന്നുമില്ല. പക്ഷേ പോലീസിന്റെ ഒരു സൂചന വരുന്നത് കൃത്യമായിട്ട് അതിൽ പങ്ക് ഉമ്മക്കുണ്ടെന്ന് ബോധ്യമായാൽ ഉമ്മയെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നതാണ്. റമദാനാവാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ ഒരു കുടുംബം ജയിലിൽ കിടന്ന് നോമ്പ് നോക്കേണ്ടി വരുന്ന ഒരവസ്ഥ. ഇത് നാടിനു വേണ്ടി സ്വാതന്ത്ര്യ സമരം നടത്തിയതിനല്ല, സ്വന്തം കുഞ്ഞിനെ, അതും അവിഹിത മാർഗത്തിൽ ജനിച്ച കുഞ്ഞിനെ മാനഹാനി ഭയന്ന് ആ ജീവൻ ഇല്ലാതാക്കിയപ്പോ പടച്ച റബ്ബ് ജീവിതത്തിൽ കൊടുത്ത ശിക്ഷയാണ് ഈ ഒരു ജയിൽ ജീവിതം. വളരെ നിർഭാഗ്യകരമാണ് ഇത്തരമൊരു സംഭവം. ആ പുരുഷൻക്കെതിരെ, ആ കുഞ്ഞിന്റെ പിതാവിനെതിരെ നിലവിൽ കേസുകളൊന്നും ഇല്ല. എനിക്ക് രണ്ട് മൂന്ന് സംശയങ്ങളുണ്ട്. എന്ത് എന്ത് കാരണം കൊണ്ടാണ് ആ യുവതി അയാളുടെ പേര് വെളിപ്പെടുത്താതെ അറ്റ്ലീസ്റ്റ് മാധ്യമങ്ങൾക്ക് മുൻപിലെങ്കിലും തെളിവെടുപ്പിൽ വന്നപ്പോ ഇതാ എന്നെ ഇങ്ങനെ പഴപ്പിച്ചത്, എൻ്റെ എൻ്റെ ലൈഫ് തകർത്തത് ഇന്നയാളാണെന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ വളരെ വലിയൊരു സപ്പോർട്ട് ആ യുവതിക്ക് ഉണ്ടാവും. കാരണം ഒരു സ്ത്രീ മാത്രം വിചാരിച്ചത് കൊണ്ട് നടക്കുന്നൊരു ഒരു കാര്യമല്ലല്ലോ ഇത്തരം അവിഹിത ബന്ധങ്ങൾ. ഇപ്പൊ അയാൾ വളരെ മാന്യനായിട്ട് നടക്കുന്നു. ഈ യുവതി ജയിലിൽ ഉറങ്ങാൻ പോലും കഴിയാതെ സ്വന്തം കുഞ്ഞിന് ജീവിതം കളഞ്ഞ് കണ്ണീരോടുകൂടി സങ്കടപ്പെട്ട് കരഞ്ഞും ഖേദിച്ചും ജീവിക്കുന്നു. ഇപ്പൊ ആ സഹോദരി കൂടി, ആ സഹോദരിയൊക്കെ ഈ സംഭവം ഉണ്ടായപ്പോ സഹോദരിയുടെ ഭർത്താവൊക്കെ ഇതിങ്ങനെ ഉണ്ടായിക്കണ ഗർഭമുണ്ട് എന്ന് മറ്റുള്ളവരോട് അയൽപ്പക്കത്തവരോടൊക്കെ പറഞ്ഞ് ഇത് ഒഴിവാക്കാൻ ശ്രമിച്ച ആളുകളാണ്. പക്ഷെ നിർഭാഗ്യകരം, ഈ സഹോദരിയുടെ ഈ തോന്നിവാസത്തിന്റെ കൂടെ നിൽക്കാൻ വിധിക്കപ്പെട്ടതാണ് ഈ സഹോദരിക്ക്. അല്ല, ആ സഹോദരിക്ക് ഇതിൽ നേരിട്ട് പങ്കൊന്നുമില്ല. പക്ഷെ പോലീസിന്റെ അന്വേഷണം കാര്യമായി നടക്കുന്നുണ്ട്. നമ്മൾ ഇത്തരം രംഗങ്ങളൊക്കെ നമ്മൾ സംഭവിക്കുമ്പോൾ, നമ്മുടെ മഹല്ലുകളിലൊക്കെ സംഭവിക്കുമ്പോൾ ഇതിനൊക്കെ ഒരു ഒരു സൊല്യൂഷൻ വേണമല്ലോ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാൻ മുമ്പ് ഒരിക്കൽ പറഞ്ഞതാണ്, നമ്മുടെ മഹല്ല് സംവിധാനങ്ങളിലൊക്കെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ചാൽ വളരെ വലിയൊരളവിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതെ വരും. ഇപ്പൊ ആത്മഹത്യയുടെ നിരക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് മുസ്ലിം വിഭാഗത്തിനിടയിൽ വളരെ കുറവാണ്.
രാത്രികളിലെ രാപ്രസംഗങ്ങൾ, ആത്മാർത്ഥതയുള്ള റമദാനിലെ പ്രസംഗങ്ങളൊക്കെ അതിന് വളരെ വലിയൊരു പരിഹാരമായിരുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ ഇതൊരു പാടില്ല. ഇന്നത്തെ തലമുറയിലെ പെൺകുട്ടികളൊന്നും ഇത്തരം വയത് കേൾക്കാത്തവരായതുകൊണ്ട് ഏയ് അതൊക്കെ ഒരു മോശമല്ലേ, അപ്പൊ അതൊക്കെ ഇന്ന് രാപ്രസംഗങ്ങളില്ല, രാത്രിയിലെ വയലുകളില്ല. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ചെറിയ സങ്കടങ്ങൾ വരുമ്പോൾ എന്ത് ക്രൈമും ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുകയാണ്. അപ്പൊ ഇതിന് ഇന്നത്തെ കാലത്തുള്ള ഒരു പരിഹാരമാണ് ഞാൻ പറയുന്നത്. മുൻപൊരിക്കൽ പറഞ്ഞ ആവർത്തിച്ച് പറഞ്ഞതാണെങ്കിലും പറയേണ്ടി വരികയാണ്. നമ്മുടെ മഹല്ല് സംവിധാനത്തിലൊക്കെ മഹല്ലുകളിൽ ദർസുകൾ ഉണ്ടാവും. ആ ദർസിലെ കുട്ടികളെ കൊണ്ട്, ദർസിലെ എല്ലാ മഹലിലും ദർസ് ഉണ്ടായിക്കൊള്ളുന്നില്ല, ഈ ദർസിലെ കുട്ടികൾ സാധാരണ ദർസിലെ സിലബസ് ഒക്കെ വെച്ച് പഠിച്ചിട്ട് ഇവരൊക്കെ ഒരു കോളേജിൽ പോയിട്ട് ഒരു മുതൽ ഒരു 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 മതപണ്ഡിതനായിട്ട് സ്കോ ഒരു ഇസ്ലാമിക് സ്കോളറായിട്ട് മാറുമ്പോൾ എല്ലാ കോഴ്സ് പഠിക്കുന്നവർക്കും ഒരു സോഷ്യൽ സർവീസ് സ്കീമുണ്ട്, സി എസ് എസ് എന്ന് പറയാം. ഇപ്പൊ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അതേപോലെ ഈ ഒരു ദർസിൽ പഠിക്കുന്ന കുട്ടികളെ കൊണ്ട് ഒരു നാട്ടിലൊരു സർവേ നടത്തിക്കാം, ഒരു മഹലിന് വേണ്ടി. ആ മഹലിൽ ദർസ് നടക്കുന്ന മഹലിലെ വൺ നടത്താം, അപ്പുറത്ത് മഹലില്ലെങ്കിൽ അവിടെയും തിരഞ്ഞെടുക്കാം. എന്താണ് ആ സർവേയിൽ വേണ്ടത്? ആ ഒരു മഹലിൽ എത്ര വീടുകളുണ്ട്? ഒരു മഹലിൽ ഒരു ഒരു ഇരുന്നൂറ് മുതൽ ഒരു അഞ്ഞൂറോ അറുന്നൂറോ എഴുന്നൂറോ ഒക്കെ വ്യാപകമാവുന്ന വലിയ മഹല്ലുകളൊക്കെ ഉണ്ട്. അപ്പൊ ഈ മഹല്ലുകളിലൊക്കെ ഇത്ര ഭാഗം തിരിച്ചുകൊണ്ട് ഒന്നോ രണ്ടോ തവണയൊക്കെ ആയിട്ട് സർവേ നടത്താം. ആ സർവേയിൽ ഉണ്ടായിരിക്കേണ്ട ചോദ്യങ്ങൾ: വീട്ടിൽ എത്ര അംഗങ്ങളുണ്ട്, അതിൽ കല്യാണം കഴിച്ചവർ എത്ര, കല്യാണം കഴിക്കാനുള്ളവർ എത്ര, പഠിക്കുന്ന ആളുകൾ, പഠിക്കുന്ന കോഴ്സ് ഉന്നത വിദ്യാഭ്യാസമാണോ, കല്യാണം കഴിച്ചവരുടെ ജീവിത നിലവാരം എന്താണ്, ആ വീട്ടിലെ ആളുകളുടെ അവസ്ഥ എന്താണ്, അവരുടെ മാനസിക നില പരിശോധിക്കുന്ന കൗൺസിലിംഗ് കൊടുക്കുക. ഇത്തരം രീതികളിലേക്ക് ഒരു സർവേ നടത്തിയിട്ട് ഒരു ഒരു മഹല്ലിലെ ഒരു കുടുംബത്തെക്കുറിച്ചുള്ള വ്യക്തമായൊരു ചിത്രം ഈ മുത്താലിമീങ്ങളെ കൊണ്ട് എടുപ്പിച്ചാൽ ആ മുത്താലിമീങ്ങൾക്ക് അതിനു വേണ്ടി ഒരു ഏകദിന പരിശീലനം കൊടുക്കാം. എങ്ങനെയാണ് ഇത്തരം സർവേകൾ നടത്തേണ്ടത്, അതിന് ചോദ്യങ്ങൾ തയ്യാറാക്കേണ്ടത് എങ്ങനെയാണ്, കൃത്യമായിട്ട് എന്നെ വിളിച്ചാൽ ഞാൻ സഹായിക്കും, അതിന് വേണ്ടുന്ന ചോദ്യങ്ങൾ ഞാൻ റെഡിയാക്കി തരാം. ഒരു മഹല്ലിലും ഇതുപോലെ ഒരു സംഭവം ആവർത്തിക്കാതിരിക്കാൻ ഒരു കുടുംബത്തിന്റെ സാമൂഹിക പശ്ചാത്തലം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകാൻ സാധിക്കും. മഹല്ലുകളിലെ വീടുകളുമായിട്ട് മഹല്ലിനുള്ള ബന്ധം പിരിവിന്റെ ബന്ധം മാത്രമാവരുത്. നമ്മൾ എന്തൊക്കെ കാര്യത്തിന് വേണ്ടിയിട്ട് ദിക്റും സ്വലാത്തൊക്കെ വെച്ച് പ്രാർത്ഥനകൾ വെച്ച് നമ്മൾ പിരിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ വെക്കുന്നത് എന്ന് പോലും തോന്നിപ്പോകും. പരമാവധി അവിടെ വരുന്ന സ്ത്രീകളെ ലക്ഷ്യം വെക്കുന്നത് തന്നെ എങ്ങനെയൊക്കെ കാശുണ്ടാക്കി പിരിക്കാം. ഇതൊന്നും പിരിച്ചിട്ട് സെക്രട്ടറിക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് കാറ് വാങ്ങാനൊന്നുമല്ല, സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും ലക്ഷ്യത്തിന്റെയും ഉന്നമനത്തിനൊക്കെ വേണ്ടി സ്ഥാപനമുണ്ടാക്കാനാണ്. ആ സ്ഥാപനത്തെ ചൊല്ലി തല്ല് വേറെ ഉണ്ടാവും. അതിനേക്കാൾ കൂടുതൽ പ്രൈമറി നീഡ് അവിടുത്തെ ആളുകളുടെ ജീവിത നിലവാരം, ജോലിയുള്ള ആളുകൾ, ജോലിയില്ലാത്ത ആളുകൾ, കിടപ്പ് രോഗികൾ കൃത്യമായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു വീട്ടിൽ ഒരു ഒരു ഡിവോഴ്സിയായ അല്ലെങ്കിൽ ഭർത്താവിനോട് പിണങ്ങിയ ഒരു സ്ത്രീയുള്ള കുടുംബമാണെങ്കിൽ ആ കുടുംബത്തെ ചെലവ് എങ്ങനെ വഹിക്കുന്നു, ആ കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മളെ കൊണ്ട് മാർഗമുണ്ടോ, ആ കുട്ടികളുടെ വിദ്യാഭ്യാസങ്ങൾ, ഒരു സിംഗിൾ പേരന്റ് ആണെങ്കിൽ ആ സ്ത്രീക്ക് വഫിയകളും അതേപോലെ എന്താ പറയുക ഹാദിയകളൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിലുണ്ടല്ലോ പെൺകുട്ടികൾ, അവരെ കൊണ്ടൊക്കെ കൗൺസിലിംഗ് നൽകി ഈ കുടുംബത്തെയൊക്കെ സമുദായത്തിന്റെ അരികിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഒന്ന് തുറന്ന് ചിന്തിച്ചോക്ക്. ഈ വീഡിയോ കാണുന്ന ഒരു കമ്മിറ്റി മെമ്പർമാരുണ്ടെങ്കിൽ നിങ്ങളുടെ മഹലിൽ ഇത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഈ മുതഅല്ലിമീങ്ങളായ ആളുകൾക്ക് ഒരു സോഷ്യൽ സർവീസായി അവരൊക്കെ ഒരു മതപണ്ഡിതന്മാരായിട്ട് ഭാവിയിലേക്ക് മാറുമ്പോൾ ഒരു കുടുംബത്തെ പുതിയ തലമുറയിലെ ആളുകൾ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ള നേരിട്ട് അറിവ് അവർക്കായി. കിതാബിൽ എഴുതി വെച്ച, നൂറ്റാണ്ടുകൾക്ക് മുൻപ് എഴുതി വെച്ച പുസ്തകത്തിലെ അറിവിനേക്കാൾ ജീവിതാനുഭവങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു അറിവുണ്ട്. ആ അറിവിനോളം വലിയ, വളരെ വലിയൊരു അറിവ് വേറെയില്ല. ഇത് രണ്ടും കൂടി സമന്വയിപ്പിക്കുമ്പോൾ സാമൂഹിക നിരീക്ഷണമുള്ള, സാമൂഹിക നിരീക്ഷണ പാടവമുള്ള ഒരു നല്ല മതപണ്ഡിതനായിട്ട് ആ മുതഅല്ലിമ് മാറും. ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ കാര്യത്തിൽ ഇതിലൊരു ഒരു ജാഗ്രത കൈവന്നാൽ ഇതുപോലെ സ്വന്തം കുഞ്ഞിനെ ഇല്ലാതെയാക്കുന്ന സ്ത്രീക്ക് രണ്ട് പരിഹാരങ്ങളാണുള്ളത് കേട്ടോ. ഒന്നൊരു പ്രശ്നം ഇല്ലാതാക്കാൻ നോക്കുക, ഇത്തരത്തിലുള്ള കുട്ടികളില്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുക. ഇനി ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു അവിഹിത മാർഗത്തിൽ കുഞ്ഞുണ്ടായാൽ അടുത്ത പരിഹാരം എന്താണെന്നുള്ളതാണ്. ആ ഓട്ടോറിക്ഷക്കാരൻ ഒരു കൃത്യമായ മറുപടി കൊടുത്തിരുന്നെങ്കിൽ ഇതിന്റെ കാലോചിതമായിട്ട് നമ്മുടെ നാട്ടിലെ കുട്ടികളെ ഏറ്റെടുക്കുന്ന അമ്മത്തൊട്ടിലുകളുണ്ട്, നിങ്ങൾ അവിടെ ഉപേക്ഷിക്കുകയെങ്കിലും ചെയ്യൂ എന്ന് കൃത്യമായി അയാൾക്കറിയില്ല, അത് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ആ jumailath നാട്ടിലുണ്ടാകുമായിരുന്നു. പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ, പാപമോചനം ചെയ്താൽ അള്ളാഹു സ്വീകരിക്കാത്ത ഒരു പാപങ്ങളും ഇല്ല. ഒരു ഇസ്തിഗ്ഫാർ ചെല്ലുമ്പോൾ ആത്മാർത്ഥതയോടെയാണെങ്കിൽ. അതാണല്ലോ നമ്മൾ പഠിച്ച മതവും നമ്മൾ മനസ്സിലാക്കിയ പടച്ച റബ്ബും. പക്ഷെ ഇന്ന് അത് നാട്ടിന് മുൻപിൽ അവഹേളിക്കപ്പെട്ട് വെറും കുറ്റവാളിയായിട്ട് മാറുന്നത് നമ്മുടെ മഹല്ല് സംവിധാനം കൃത്യമായിട്ട് ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യാത്തതിൻ്റെ കൂടി പ്രശ്നം അതിലുണ്ട്. സംഘടനകളാണെങ്കിൽ നമുക്ക് എത്ര സംഘടനകളുണ്ട്? നിങ്ങൾ ഓരോ നാട്ടിലും ഉണ്ടാവും, എ പി സംസ്ഥകളുണ്ടാവും, ഈക്ക സംസ്ഥകളുണ്ടാവും, ജമാഅത്തുകാരുണ്ട്, മുജാഹിദുകാരുണ്ട്. മുജാഹിദ് തന്നെ എണ്ണമറ്റ മുജാഹിദുകാരുണ്ട്. ഇതൊന്നും ഇതിൽ ഇതൊന്നും പെടാത്ത എം ഇ എസ് പോലെയുള്ള മുസ്ലിം എഡ്യൂക്കേഷൻ സർവീസ് സൊസൈറ്റികളുണ്ട്. അപ്പൊ നമുക്ക് സംഘടനയുടെ കുറവല്ല. അപ്പൊ ഇതിലൊക്കെയുള്ള ആ നാട്ടിൽ ഏതാണോ പ്രാമുഖ്യം കൂടുതലെങ്കിൽ അവരെ ഉപയോഗപ്പെടുത്തിയിട്ട് കൃത്യമായിട്ട് ചെയ്തിരുന്നെങ്കിൽ ഒരു നാട്ടിലെ ആളുകളുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാവും. ഇനിയൊരു ജുമൈലത്തുമാരില്ലാതിരിക്കാൻ, ഇതിനു മേലിൽ ഒരു സഹോദരി പോലും അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ ഇത്രയാണ് മാർഗമുള്ളത്. ഇങ്ങനെ അവിഹിതമായി ഗർഭമുണ്ടാവാതിരിക്കാൻ, ഒരു പെണ്ണ് ഭർത്താവുമായിട്ട് പിണങ്ങിയിട്ട് വീട്ടിൽ നിൽക്കുന്ന ഒരു കേസ് മഹലിലുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഒരു മഹലിന് ചെയ്യാൻ കഴിയുക? ഒരു മഹലിന്റെ കീഴിൽ ഒരാളെ ഒരു കൗൺസിലിംഗ് കൊടുക്കുന്ന, അത് ഒരു പക്ഷേ ആ മഹല് ആ കൗൺസിലർക്ക് കാശ് കൊടുക്കുക, മഹൽ അതിന്റെ സേവനം ജനങ്ങളിൽ നിന്ന് വാങ്ങുന്നുണ്ടല്ലോ, വരിസംഖ്യയായിട്ട് മറ്റു പല കാര്യങ്ങളായിട്ട്, ഖബർ കളച്ചാൽ, കല്യാണം കഴിച്ചാൽ, ഇതൊക്കെ നല്ലതിന് ഉപയോഗപ്പെടുത്താം. നമ്മൾ പള്ളികൾ കോ ബാത്റൂം വരെ നമ്മൾ മാർബിൾ ഇടുന്ന കാലത്ത് നിന്ന് മാറിയിട്ട് കുറച്ചൊക്കെ നമ്മൾ നല്ല രീതിയിലേക്ക് ഫണ്ട് വിനിയോഗിക്കുക. ഓരോ തവണയും പള്ളികൾ പുതുക്കി പണിയുന്നു, പിന്നെ വീണ്ടും പൊളിക്കുന്നു, പിന്നെ വീണ്ടും ഇതിനൊക്കെ ഒരു ഒരു കുറച്ചൊക്കെ ഒരു ശാസ്ത്രീയമായിട്ട് ചിന്തിച്ചാൽ നല്ല എഞ്ചിനീയറിംഗ് ഉണ്ടെങ്കിൽ ഈ പൊളിക്കൽ ചെലവന്നെ നമുക്ക് മാറ്റി കിട്ടും. ഇനി പൊളിക്കേണ്ടി വരുന്നതാണെങ്കിൽ അത്രയും എക്സ്പെൻസീവായിട്ട് ഉണ്ടാക്കണ്ട, ഭാവിയിൽ പൊളിക്കാനുള്ളതാണ്. ആ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് മാറുക.
എന്നിട്ട് അവിടുത്തെ ആളുകളെ നമ്മൾ ബൗദ്ധിക നിലവാരത്തിലെത്തിക്കുക. വിദ്യാഭ്യാസത്തിന് കഴിവുള്ള പഠിക്കുന്ന ഒരു കുട്ടി, പക്ഷേ പഠിക്കാൻ പറ്റുന്ന ഒരു സാമ്പത്തിക ശേഷിയില്ലെങ്കിൽ അവർക്ക് മഹല്ല് സ്കോളർഷിപ്പ് കൊടുക്കുക. ആ മഹല്ല് അതിനു വേണ്ടി നമ്മൾ ഏതൊക്കെ കാര്യത്തിന് വേണ്ടി നമ്മൾ പണം കണ്ടെത്തുന്നുണ്ട്. ഒരു നബിദിന പരിപാടിക്ക് ലക്ഷങ്ങൾ നമ്മൾ ചെലവാക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ വിദ്യാഭ്യാസ കാര്യത്തിന് വേണ്ടിയിട്ട് ചെലവഴിച്ചാൽ സ്പോൺസർ ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷെ മഹല്ല് കമ്മിറ്റി രംഗത്തിറങ്ങണം. ഇത് ഞാൻ എൻ്റെ ഒരു ഒരു പ്രൗഡാണ്. ഞാൻ സെക്രട്ടറി, എൻ്റെ ആകെ ഡ്യൂട്ടി ഉസ്താദിനെ ലീവിന് വിടാതിരിക്കലാണ്, ഉസ്താദുമാരെ മെക്കെട്ട് കയറലാണെന്ന് കരുതുന്ന കമ്മിറ്റിക്കാരുള്ള കാലത്തോളം ഈ പറഞ്ഞൊന്നും നടക്കൂല കേട്ടോ. അപ്പോൾ വിദ്യാഭ്യാസമുള്ള ആളുകൾ കമ്മിറ്റിയിലേക്ക് വരണം. ശരിക്ക് കുറച്ചൊക്കെ ഒരു വിശാല മനസ്കരായ ആളുകൾ കമ്മിറ്റിയിൽ ഉണ്ടാവണം. പാരമ്പര്യമായിട്ട് ഇങ്ങനെ കിട്ടുന്ന ആളുകൾ ഇതും ഇങ്ങനെ വെച്ച് നടന്നിട്ട് മഹല്ലിന് ഒരു പുരോഗതിയും ഇല്ലാത്ത ഒരുപാട് മഹല്ലുമാരുണ്ട്. ആ ഒരു മഹല്ല് സംവിധാനം കാര്യക്ഷമമാക്കാൻ നമ്മുടെ ആളുകൾ തയ്യാറായാൽ, ഒരു വിശാല മനസ്സോട് കൂടിയിട്ട് ഒരു മാറ്റത്തിന് തയ്യാറായാൽ, എൻ്റെ അഭിപ്രായം പറയാണ് ഞാൻ, വളരെ തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജും ഈ ആത്മഹത്യകളും ഇത്തരം കുറ്റകൃത്യങ്ങളും ഒക്കെ ഒഴിവായി കിട്ടും. കാരണം ഇങ്ങനെ ഡിവോഴ്സി ആകേണ്ടി വരുന്ന ഒരു അവസ്ഥയിലെ സ്ത്രീക്ക് ഒരു ഒരു സാമൂഹിക ബലം കൊടുക്കുക, സ്വന്തം നിലക്ക് ജീവിക്കാനും അവർക്ക് ആവശ്യമായൊരു തൊഴിലും, ഏതെങ്കിലും എത്തിക്കാനയിൽ ഭക്ഷണം ഉണ്ടാക്കാനോ, സ്ത്രീകൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാത്ത സ്ത്രീകൾ ആരാ ഉള്ളത്? ആ ഭക്ഷണം ഉണ്ടാക്കുന്ന പ്രക്രിയ ഒരു വരുമാന മാർഗമാക്കി മാറ്റൂടെ? നിങ്ങളൊരു അൻപത് പുരുഷന്മാരെയും അൻപത് സ്ത്രീകളെയും എടുക്കുക. ഈ അൻപത് പുരുഷന്മാരിൽ ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്ന പുരുഷന്മാരെ എണ്ണം അൻപത് സ്ത്രീകളിൽ ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്ന സ്ത്രീകളുടെ എണ്ണത്തിൽ ഒരു നാൽപ്പത്തൊമ്പത് സ്ത്രീകൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയുണ്ടാവും. ഈ പുരുഷന്മാരിൽ അൻപതെണ്ണത്തിൽ ഒരു പതിനഞ്ചെണ്ണത്തിന് നല്ല ഫുഡ് ഉണ്ടാക്കാൻ കിട്ടുള്ളൂ. അപ്പൊ ഈ അൻപത് ഈ നാൽപ്പത്തൊമ്പത് പേർക്കും സ്ത്രീകൾക്കും ഫുഡ് ഉണ്ടാക്കാൻ സ്ത്രീകൾക്ക് എന്തുകൊണ്ട് ആ ഫുഡ് ഉണ്ടാക്കണ പ്രക്രിയ കൊണ്ടൊരു വരുമാനം ഉണ്ടാക്കിക്കൂടാ? ഫുഡ് ഉണ്ടാക്കുന്ന അറ്റ്ലീസ്റ്റ് ഒരു യൂട്യൂബിലിട്ട് വരുമാനം ഉണ്ടാക്കിക്കൂടെ? വേണ്ട ഏതെങ്കിലും രീതിയിൽ ഉണ്ടാക്കാലോ, നല്ല നല്ല ഫുഡ് ഉണ്ടാക്കി വിൽക്കാലോ. ഒരു വസ്ത്രം കണ്ടാൽ കുട്ടികളുടെ വസ്ത്രത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾക്ക് നല്ല മെറ്റീരിയൽസ് കളക്ട് ചെയ്ത് അത് സ്വന്തമായിട്ട് തയ്ച്ച് ഒരു പുതിയൊരു ബ്രാൻഡ് ഉണ്ടാക്കിയിട്ട് ഒരു വസ്ത്രമാക്കി വിറ്റൂടെ? അപ്പൊ അവർക്ക് ജോലി ആവശ്യമായതൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ മഹല്ല് സംവിധാനം എന്ന് പറയുന്നത് ആണ്ട് നേർച്ച നടത്താനും അതിന് മാത്രമാവരുത്, അരിവാരി കൊടുക്കാനും ചോറ് കൊടുക്കാനും മാത്രമാവരുത്. അതിലപ്പുറം അവിടുത്തെ ആളുകളുടെ ക്ഷേമം ഉൾക്കൊള്ളാനും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും കഴിയുന്നതായാൽ ഇതുപോലൊരു jumailath ഇല്ലാതാവും, നാട് നന്നാവും. ഇന്നത്തെ ഒരു ചോദ്യം, ഇന്ന് മാർച്ച് ആറാണ്. മാർച്ച് ആറിന് കൊടപ്പനക്കൽ തങ്ങൾ കുടുംബത്തിലെ ഒരു വലിയ തങ്ങളുടെ ആണ്ട് ദിനമാണ്. ആ തങ്ങളുടെ പേരെന്താണെന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.